അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്താ വെച്ചാല്, ഞാൻ ഇത്രയും നാളും വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് ഇനി തൊട്ട് എന്റെ ചാനലിലും വീഡിയോ ഇടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ചേട്ടന്റെ ചാനലിലായിരിക്കും മെയിനായിട്ടുള്ള ട്രാവലിംഗ് വീഡിയോകളൊക്കെ ഇടുന്നത്. പിന്നെ കുറച്ച് അതിനകത്ത് കാണിക്കാത്ത കുറച്ച് കാഴ്ചകളും ഒക്കെ ആയിട്ട് ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് എന്റെ ചാനലിൽ ഇടുന്നതാണ്. അപ്പൊ ഇന്ന് തൊട്ട് വീഡിയോ ഇടുന്ന വിവരം എല്ലാവരെയും അറിയിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഞങ്ങളിപ്പൊ നിൽക്കുന്നത് ഈ വാരണാസി തന്നെയാണ് നിൽക്കുന്നത്. ഇവിടുത്തെ വൈകുന്നേരത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പിന്നെ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് തോന്നുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് കാണിച്ചു തരാം. അതായിരിക്കും ഇന്നത്തെ വീഡിയോ.
യെസ്, അപ്പൊ നമുക്ക് നടക്കാൻ തുടങ്ങാം അല്ലേ?
ആ
ഇതുണ്ടോ, ഇവിടെ തുടങ്ങിയപ്പോ തന്നെ കണ്ടില്ലേ, അടിപൊളി പടങ്ങളല്ലേ. ഇവിടെ എല്ലാം പെയിന്റിങ് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും അല്ലേ?
ആ ആ പെയിന്റിങ്. എനിക്ക് അത്ഭുതം തോന്നുന്ന ഒരു കാര്യം എന്താ പറയുക, ഇവിടെ അത്യാവശ്യം കുറെ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഇരുന്ന് അവരെന്ത് അടിപൊളിയായിട്ടാണ് പെയിന്റ് ചെയ്ത് വെക്കുന്നത്. ആ തിരക്കിനിടയിൽ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യണ കോൺസെൻട്രേഷൻ ഒക്കെ വേണമല്ലോ, എങ്കിലും അവർ അടിപൊളിയായിട്ട്. അപ്പൊ ആ ഒരു ആ ഇവിടെ ആ മൈൻഡിന് ഒരു ഭയങ്കര റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട് ആ തിരക്കിൽ പോലും.
ഉം ആണ് ആണ് ആണ്.
ആ
അപ്പൊ നമുക്ക് കാണാം. അതുകൊണ്ട് ഇവിടെ തന്നെ കാണാം. ഇത് ഓരോന്ന് വേണ്ട, ഇവിടെ താഴെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അല്ലേ പെയിന്റ് ചെയ്യുന്നത്.
ഗംഗാ നദിയിലൂടെ ബോട്ടുകളൊക്കെ ആൾക്കാരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. ഈ ഘാട്ടിന്റെ സൈഡിൽ തന്നെയാണ് പെയിന്റിംഗ് ഒക്കെ. ഒരുപാട് പേര് പെയിന്റ് ചെയ്യുന്ന കണ്ടു. അങ്ങനെ കുറെ പെയിന്റിങ്സ് ഒക്കെ ഇവിടെ അടിപൊളിയായിട്ട് ഈ വാരണാസിയുടെ തന്നെ പല ചിത്രങ്ങളും അഘോരിമാരുടെയും ഒക്കെ ആയിട്ട് അടിപൊളി ചിത്രങ്ങളൊക്കെ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആളാണ് പെയിന്റ് ചെയ്യുന്നത്. ഈ തിരക്കിനിടയിലും എന്ത് കോൺസെൻട്രേഷനോട് കൂടി ആ പെയിന്റ് ചെയ്യുന്നുള്ളത് സമ്മതിച്ചു കൊടുക്കണം അവരെ. അടിപൊളി പെയിന്റിങ്. ഇത് ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. ഫോർ സെയിൽ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. നല്ല പൈസക്കാണ് വിൽക്കുന്നത്. ഫോറിനേഴ്സ് ഒക്കെ നല്ലതായിട്ട് വാങ്ങിക്കുമായിരിക്കും. ആയിരത്തഞ്ഞൂറും ഒക്കെയാണ് ഓരോന്നിന്റെ വില.
ഇനിയിപ്പോ ആതിരയ്ക്കൊരു ആഗ്രഹം, ഗംഗാ നദിയിലെ വെള്ളം നമ്മൾ ഇതുവരെ തൊട്ടില്ലല്ലേ. അഘോരിമാരൊക്കെ എവിടെ പോയെന്തോ, നാട് വിട്ട് പോയെന്ന് തോന്നുന്നു. പണ്ട് ഇവിടെ ഒരുപാട് അഘോരിമാരെ കാണാൻ പറ്റുമായിരുന്നു.
അത് അഘോരിമാരെ അധികം കാണാൻ
ഇപ്പം വളരെ കുറവാണ് കേട്ടോ, റെയർ ആയിരിക്കുകയാണ് അഘോരിമാരൊക്കെ. എന്നാ എന്തായാലും ഗംഗാജലം എന്ന് പറയുന്നത് പവിത്രമായ പുണ്യ നദിയല്ലേ അല്ലേ? ഇപ്പം പുണ്യ നദി എന്ന് വേണേ പറയാം കേട്ടോ അല്ലേ? ഇപ്പൊ ഒരുപാട് വൃത്തിയായി.
ഇവിടെ ഉള്ളവര് തന്നെ പറയുന്നു.
ആ
ഇവിടെ ഉള്ള എനിക്ക് ഞങ്ങള് താമസിച്ച ആ ഹോട്ടലിന്റെ ഉടമസ്ഥനാണെങ്കിൽ ഇങ്ങനെ പറയുമായിരുന്നു. ആ ചേട്ടനോട് തന്നെ ചോദിച്ചു, ചേട്ടൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അവര് ചോദിച്ചു അന്നത്തെ ഇന്നത്തെയും വ്യത്യാസം തോന്നില്ലേ? അപ്പൊ അവര് തന്നെ പറയുന്നു ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അമ്പലത്തിന് അവിടോട്ടൊക്കെ ചെറിയ വഴികളും പോവാൻ പറ്റാത്ത പോലൊക്കെ ആയിരുന്നു. അപ്പൊ അതിലൊക്കെ ഒത്തിരി ചേഞ്ച് വന്നെന്ന് അവര് തന്നെ പറയുന്നുണ്ട്.
ഉം.
പിന്നെ ഞാൻ നേരത്തെ വന്നിട്ടില്ല, എനിക്കറിയില്ല.
അല്ല, എനിക്ക് ഞാനത് എന്റെ വീഡിയോയിൽ പറഞ്ഞാണല്ലോ, ഇപ്പം അത്യാവശ്യം വൃത്തിയുള്ള ജലം കാണാൻ പറ്റും ഗംഗയിൽ. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഗംഗ. Now it's good. ഇനി ഒരുപാട് ക്ലീൻ ആവാനുണ്ട്, എന്നാലും എത്രയോ ബെറ്റർ ആണ് ഇപ്പം.
അപ്പൊ ആതിര ഗംഗാ നദിയില് സ്നാനം ചെയ്തു. സ്നാനമല്ല, എന്നാലും ഒന്ന് കുടഞ്ഞു അല്ലേ?
ഇച്ചിരി കട്ടിയുണ്ടല്ലോ വെള്ളത്തിന്, വെള്ളത്തിന് ഇച്ചിരി കട്ടിയുണ്ട്.
ഏ കട്ടിയുണ്ടല്ലേ? ഉം. അപ്പൊ ദേ ഇതൊക്കെയാണ് ഇവിടുത്തെ വൈകുന്നേരത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. മറ്റേ സാധാരണ ഇവിടെ ഒന്നും അപ്പുറ സൈഡൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു അല്ലേ കഴിഞ്ഞ ദിവസം ഒന്നും?
നമ്മൾ വന്ന ദിവസമൊക്കെ ഭയങ്കര തണുപ്പ്. ഇപ്പൊ തണുപ്പ് വേണ്ട, ഞങ്ങള് ജാക്കറ്റും ഇതൊക്കെ വെക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ തണുപ്പെല്ലാം പോയി, ഇപ്പൊ ചൂടായി തുടങ്ങി. ആ തണുപ്പൊക്കെ മാറി വരുന്നല്ലേ.
ഉം. ഉം.
ഫോറിനേഴ്സ് ഒക്കെ ഉണ്ട് ഇവിടുത്തെ പട്ടികൾക്കൊക്കെ തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. Dog biscuit. എന്തുവാ നോക്കുന്ന, പോന്നില്ലേ?
You can sit on here and you can record. If you like, you can sit on here and you can record, no problem. Take your time. You're from where? Kerala? Welcome to Kashi. Goa.
ഇവിടെ ചെറിയ ചെറിയ കച്ചവടങ്ങളും ഇവിടെ കൂടുതലും രുദ്രാക്ഷങ്ങളൊക്കെയാണ്. ഇങ്ങനെ രുദ്രാക്ഷ മാലകളും അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് വിൽക്കാൻ വെച്ചേക്കുന്നത്. പിന്നെ ഇതുപോലത്തെ ഉണ്ട് ഉടുക്ക് പോലത്തെ സംഭവം. ഇവിടെ ആണെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കാണാം. ഇഡലിയും ചമ്മന്തിയും വടയൊക്കെ വിൽക്കുന്നതായിട്ട് കാണാം. പക്ഷേ ടേസ്റ്റ് അതൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ ഏകദേശം അതേ ഷേപ്പിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഇഡ്ഡലി എന്ത് വടയാണത്?
ആ ഓ ഇത് ഇഡലി ഫ്രൈ, ഇഡലി ഫ്രൈ
വട, ഇഡലി ഫ്രൈ.
അത് കൊള്ളാലോ, വെറൈറ്റി.
ഇഡലി ഫ്രൈ അല്ലേ?
ആ
ഓഹോ. ഏ ആലു വട, ആലു വട. ഇത് ഇപ്പൊ കാണിക്കുന്നത് ഇഡലി ഫ്രൈ.
ഇഡലി ഫ്രൈ, ഇഡലി ഫ്രൈയും ആലുവടയും അത് വെറൈറ്റി ആണല്ലോ. നമ്മുടെ നാട്ടിലില്ല. ഉണ്ടോ നമ്മുടെ നാട്ടിൽ?
നമ്മുടെ നാട്ടിൽ ഞാൻ കേട്ടിട്ടില്ല ഇഡലി വട.
ചമ്മന്തി ഉണ്ട്. നമ്മളിപ്പോ ലളിതാട്ടിലാണ് നിൽക്കുന്നത്. നമ്മൾ വൈകുന്നേരത്തെ കാഴ്ചയൊക്കെ കാണാൻ വന്നാൽ ഇപ്പൊ നല്ല രാത്രിയായി, ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ചാനൽ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയ വീഡിയോ ആയിരുന്നു. പിന്നെ മെയിൻ ചാനൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ദീപ ആരതിയും ഒക്കെ ആയിട്ടുള്ള വീഡിയോകളും എല്ലാം വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.